ഏഷ്യയിലെ തന്നെ സുപ്രധാന തിരുനാളുകളിലൊന്നാണ് ഇടപ്പള്ളി പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ. ജാതി മത ഭേദമന്യേ പതിനായിരങ്ങളാണ് ഇവിടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഈ ഒരു അനുഗ്രഹം പ്രാപിക്കുവാനായി ഇവിടെ എത്തിച്ചേരുന്നത്. പ്രത്യേകിച്ചും ഈ ഒരു തിരുനാൾ സമയത്താണ് ഇവിടെ ഏറ്റവും അധികം തിരക്ക് അനുഭവപ്പെടുന്നത്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും അനേക വിശ്വാസികൾ ഒഴുകിയെത്തി അക്ഷരാർത്ഥത്തിൽ എറണാകുളത്തെ ആഘോഷത്തിന്റെ ലഹരിയിലാക്കുന്ന തിരുനാൾ ആഘോഷത്തിന്റെ ചില സുപ്രധാന ദൃശ്യങ്ങൾ കോർത്തിണക്കി Malayalam Times ഒരുക്കുന്ന ദൈവസന്നിധിയിൽ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും ഇടപ്പള്ളി സെയിന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലേക്കും ഇവിടുത്തെ തിരുനാൾ ആഘോഷങ്ങളിലേക്കും സ്വാഗതം. വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിലുള്ള തീർത്ഥാടന കേന്ദ്രമാണ് ഇടപ്പള്ളിയിലെ ഈ ദേവാലയം. ഈ ദേവാലയത്തിന്റെ പ്രാരംഭം ആറാം നൂറ്റാണ്ടിലാണ്. അന്ന് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിൽ മർത്താമറിയം പള്ളി എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് സെയിന്റ് ജോർജിന്റെ ഭക്തി ഇവിടെ വളരെ പ്രശസ്തമാവുകയും അനേകം തീർത്ഥാടകരും വിശ്വാസികളും ഈ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ ഒത്തുചേർന്ന് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തത്. പിന്നീട് കാലക്രമത്തിൽ ഇത് വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ഒരു ദേവാലയമായി അറിയപ്പെടുകയായിരുന്നു. വിശുദ്ധ ഗീവർഗീസ് സഹദ ആദിമ നൂറ്റാണ്ടിലെ ഒരു രക്തസാക്ഷിയാണ് സഭയിലെ. അദ്ദേഹത്തിന്റെ ജീവിതവും ചരിത്രവും ഐതിഹ്യവുമെല്ലാം കെട്ടിപ്പണഞ്ഞു കിടക്കുകയാണ്. അദ്ദേഹത്തെ എപ്പോഴും ചിത്രീകരിക്കുക വലിയൊരു സർപ്പത്തെ കൊല്ലുന്ന ഒരു വ്യക്തിയായിട്ടാണ്. തിന്മയുടെ ഒരു പ്രതീകമാണ് ആ സർപ്പം. ഒരു ഇറ്റാലിയൻ ഐതിഹ്യത്തെ ആസ്പദമാക്കിയാണ് അങ്ങനെ ഒരു ചിത്രീകരണം നടത്തപ്പെട്ടിരിക്കുക. ആദിമ നൂറ്റാണ്ടിൽ, മൂന്നാം നൂറ്റാണ്ടിൽ കപ്പദോച്ചിയയിൽ ജനിച്ച, ഇരുന്നൂറ്റി അറുപത്തി ഒൻപതിൽ ജനിച്ച വിശുദ്ധ ഗീവർഗീസ് ക്രൈസ്തവ വിശ്വാസത്തിൽ അടിയുറച്ച് വളരുകയും തൻ്റെ സേവന മേഖലയായ സൈനിക പ്രവർത്തനം പോലും ഈ വിശ്വാസത്തെ പ്രതി ത്യജിക്കുകയും പിന്നീട് രക്തസാക്ഷിമകുടം ചൂടുകയും ചെയ്ത ധന്യനായ ഒരു വിശുദ്ധനാണ്. ആദിമസഭയിൽ ഏറ്റവും കൂടുതൽ വണങ്ങപ്പെടുന്ന രക്തസാക്ഷി കൂടിയാണ്, വിശുദ്ധൻ കൂടിയാണ് വിശുദ്ധ ഗീവർഗീസ്. ഇന്ന് ഇടപ്പള്ളിയിൽ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നാനാജാതി മതസ്ഥരായ അനേകം പേർ ഈ പ്രാർത്ഥനാ കേന്ദ്രത്തിൽ ഒത്തുചേരാറുണ്ട്. എല്ലാവരെയും സ്നേഹപൂർവ്വം ഉൾക്കൊള്ളുന്ന ഇവിടുത്തെ വിശ്വാസ സമൂഹം വിശുദ്ധനിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് എല്ലാവർക്കും ഈ ആരാധനാലയത്തിലേക്ക് കടന്നു വരുന്നതിനുമുള്ള വിശാലമായ മനസ്സെന്ന് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മെയ് മൂന്ന് നാല് തീയതികളിൽ ആഘോഷിക്കപ്പെടുന്ന ഈ തിരുനാളിന് കേരളത്തിൽ നിന്നും തെക്കേ ഇന്ത്യയിൽ നിന്നും വളരെയധികം ആളുകൾ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ വളരെയധികം ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും അനുഗ്രഹങ്ങൾ നേടുന്നതും. തിരുനാളിനോടനുബന്ധിച്ച് പാരമ്പര്യ രീതിയിലുള്ള ഏറെ അനുഷ്ഠാനങ്ങൾ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. രാജകുടുംബം സംഭാവന ചെയ്ത ഈ സ്ഥലത്ത് നിലകൊള്ളുന്ന ദേവാലയത്തിൽ പണ്ട് രാജാവിൽ നിന്ന് തിരുനാൾ നടത്താൻ അനുവാദം വാങ്ങിയിരുന്നതിൻ്റെ പ്രതീകമായിട്ട് ബഹുമാനപ്പെട്ട കപ്ലോൻ വികാരിക്ക് മുന്നിൽ നൂറ്റിയൊന്ന് പലഹാരങ്ങൾ സമർപ്പിച്ച് അനുവാദം വാങ്ങുന്ന പരമ്പരാഗത രീതിയിലുള്ള ഒരു ചടങ്ങെന്ന് നടത്തപ്പെടുന്നതൊക്കെ വളരെ ആകർഷണീയമാണ്. അതുപോലെ വിശുദ്ധന്റെ തിരുസ്വരൂപം പുറത്തിറങ്ങുന്ന വേളയിലും വളരെയധികം ഭക്തജനങ്ങൾ, നാനാജാതി മതസ്ഥരായ ഭക്തജനങ്ങൾ എത്തി അനുഗ്രഹങ്ങൾ നേടുന്നതും പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടുന്നതും വളരെ ആത്മീയമായ ഉണർവ് നൽകുന്ന കാഴ്ച തന്നെയാണ്. ഇങ്ങനെ വിശുദ്ധന്റെ ശക്തമായ മാധ്യസ്ഥം തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്താലാണ് അനേകായിരങ്ങൾ എന്നും ഈ പുണ്യ സവിധത്തിൽ എത്തിച്ചേരുക. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും വിശുദ്ധന്റെ ശക്തമായ മാധ്യസ്ഥം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി ദൈവാനുഗ്രഹങ്ങൾ പ്രാപിച്ച് സംതൃപ്തിയോടെ മടങ്ങിപ്പോകുവാനും ജീവിതത്തിൽ യേശുവിനെ സാക്ഷ്യം വഹിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ലോകപ്രശസ്തമായ ഇടപ്പള്ളി പള്ളിയുടെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളിൽ ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നേർച്ചയർപ്പിക്കുവാനായിട്ടും വിശുദ്ധനെ കണ്ടു വണങ്ങുവാനുമായിട്ടും പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. നാനാജാതി മതസ്ഥരായ ഈ ഭക്തജനങ്ങൾക്ക് ഇടപ്പള്ളി പള്ളിയിൽ നിന്നും എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഗതാഗത സൗകര്യത്തിന് പ്രത്യേകം അനുമതി ഗവൺമെൻറ് തലത്തിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും ഇവിടുത്തെ പ്രധാനപ്പെട്ട നേർച്ചയായ കോഴി നേർച്ച ചെയ്യുന്നതിന് ഏകദേശം ഒരേക്കറോളം വരുന്ന ഇടപ്പള്ളി പള്ളിയുടെ പാരിഷ് ഹാളിൻ്റെ ഗ്രൗണ്ട് തന്നെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒട്ടനവധി ഭക്തർ, അത് നാനാജാതി മതസ്ഥരായ ഭക്തരെന്ന് പറയുന്നതാണ് ഏറ്റവും അഭിലഷണീയമായിട്ടുള്ള പദമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ വന്ന് വിശുദ്ധനെ കണ്ട് സായുജ്യമടങ്ങി മടങ്ങുന്നു. അതോടൊപ്പം തന്നെ മൂന്നും നാലും തീയതികളിലെ പ്രധാന തിരുനാൾ ദിനത്തിലും പത്തും പതിനൊന്നും തീയതിയിലെ എട്ടാമിടത്തിലും ധാരാളം ഭക്തജനങ്ങളാണ് വന്ന് പങ്കുചേരുന്നത്. ഇടപ്പള്ളി പള്ളിയുടെ പാരിഷ് കൗൺസിലും അതുപോലെ തന്നെ സെൻട്രൽ കമ്മിറ്റിയും ഞങ്ങളുടെ വികാരിയച്ഛനും കൊച്ചച്ഛന്മാരും മറ്റ് ഡീക്കന്മാരും എല്ലാം എല്ലാ സൗകര്യങ്ങളും ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നൂറ്റാണ്ടുകളുടെ വിശ്വാസ പെരുമ വിളിച്ചറിയിക്കുന്ന ഈ ദേവാലയത്തിൽ വന്നു പോകുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇടപ്പള്ളി പള്ളിയുടെ ട്രസ്റ്റി ജോസുകുട്ടി പള്ളിപ്പാടൻ.
ഏഷ്യയിലെ സുപ്രധാന ദേവാലയ ദേവാലയങ്ങളിലൊന്നായ ഇടപ്പള്ളിയിലെ ഗീവർഗീസ് സഹദായുടെ ദേവാലയത്തിൽ തിരുനാളിൽ ആരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഈ പള്ളിയിൽ ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് നൂറ്റാണ്ടുകളായിട്ട് കോഴി നേർച്ചയാണ്. കോഴി നേർച്ചയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ എല്ലാ വർഷം പോലെ തന്നെ ഈ വർഷവും നമ്മൾ നമ്മളുടെ പാരീഷ് ഹാളിനോടനുബന്ധിച്ചുള്ള സ്ഥലത്ത് സൗകര്യപ്രദമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. അവിടെ വന്ന് കോഴി പാകം ചെയ്ത് കഴിക്കുന്നതിനും തുടർന്ന് പള്ളിയിൽ വന്ന് നേർച്ച സമർപ്പിക്കുന്നതിനും വേണ്ട സൗകര്യങ്ങൾ ഇടപ്പള്ളി പള്ളിയുടെ കമ്മിറ്റിയും കൂടാതെ പാരീഷ് കൗൺസിൽ, സെൻട്രൽ കമ്മിറ്റി, വിവിധ മതസംഘടനകൾ, ഫാമിലി യൂണിറ്റ് പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇടപ്പള്ളി പള്ളിയുടെ വേറെ ഒരു പ്രത്യേകത, നമ്മൾ നൂറ്റാണ്ടുകളായിട്ട് നടത്തപ്പെടുന്ന പട്ടണ പ്രദക്ഷിണം. പള്ളിയിൽ നിന്നും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുസ്വരൂപം രഥത്തിൽ എഴുന്നള്ളിച്ച് പട്ടണ പ്രതി പട്ടണ പ്രദക്ഷിണമായി നാലങ്ങാടി കവലയിലൂടെ കറങ്ങി പള്ളിയിൽ തിരിച്ചെത്തുന്നതാണ്. അതിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൂടാതെ നമ്മളുടെ തിരുനാളിനോടനുബന്ധിച്ച് കൊടിയുയർത്തുന്നതിനോട് ഒപ്പം ഒന്നാം തീയതി മുതൽ, അതായത് നമ്മളുടെ വിശുദ്ധൻ്റെ തിരുസ്വരൂപം പുറത്തേക്ക് എഴുന്നള്ളിച്ച് വയ്ക്കുന്ന അന്ന് മുതൽ ഇവിടെ നേർച്ചക്കഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പള്ളിയുടെ പുറകിൽ ക്രമീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് വന്ന് നേർച്ചക്കഞ്ഞി കഴിക്കുന്നതിനുള്ള സൗകര്യവും ഞങ്ങൾ വിപുലമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള ദർശന സമൂഹത്തിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഈ വർഷത്തെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന തങ്കച്ചൻ കീഴ്പള്ളിയുടെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും നേർന്നുകൊണ്ട് ഇടപ്പള്ളിയുടെ ട്രസ്റ്റി ജോയി കളമ്പാടൻ.
ഏഷ്യയിലെ തന്നെ സുപ്രധാനമായ തിരുനാളുകളിലൊന്നായ ഇടപ്പള്ളി പള്ളിയിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷങ്ങളിൽ ഈ വർഷവും ജാതി മത ഭേദമന്യേ പതിനായിരങ്ങളാണ് വിശുദ്ധന്റെ അത്ഭുത തിരുസ്വരൂപം കണ്ടുവണങ്ങി അനുഗ്രഹം പ്രാപിക്കുവാനായി ഇടപ്പള്ളി പള്ളിയിലേക്ക് എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് തിരുനാൾ ദിനങ്ങളിൽ ഇവിടെ അത്ഭുതപൂർവകമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. പ്രാർത്ഥനയോടെയുള്ള വിശ്വാസികളുടെ ഈ ഒഴുക്ക് എട്ടാമിടമായ പതിനൊന്ന് വരെ തുടരും. അശരണരായ അനേകർക്ക് എന്നും ആശ്രയ സങ്കേതമാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. പ്രത്യേകിച്ച് ക്ഷുദ്രജീവികളിൽ നിന്നും മുക്തി നേടുന്നതിനും പൈശാചിക ഉപദ്രവങ്ങളിൽ രക്ഷ നേടുന്നതിനും രോഗങ്ങളിൽ സൗഖ്യം നേടുന്നതിനും കോഴിനേർച്ച ഉൾപ്പെടെയുള്ള നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാൻ കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. വിശുദ്ധന്റെ മധ്യസ്ഥതയാൽ ഉദ്ദിഷ്ടകാര്യം സാധിച്ചതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ടും വിശ്വാസികൾ ഇവിടെ എത്തുന്നു. വിശുദ്ധന്റെ അത്ഭുത തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആഘോഷപൂർവം നടന്ന പട്ടണ പ്രദക്ഷിണം വളരെ മനോഹരവും ഭക്തിനിർഭരവുമായ ഒരു കാഴ്ചയാണ്. ഉദ്ദിഷ്ട കാര്യങ്ങൾക്കുള്ള ഉപകാരസ്മരണയായും നേർച്ചയായും സമർപ്പിക്കുന്ന കോഴികൾ ഇവിടെ തന്നെ പാചകം ചെയ്ത് ഇവിടെ വെച്ച് തന്നെ ഭക്ഷിക്കുന്ന അത്യപൂർവമായ ഒരു പാരമ്പര്യ നേർച്ച രീതിയും ഇവിടെയുണ്ട്. സന്തോഷത്തിന്റെയും ഭക്തിയുടെയും അലകളുയർത്തി ഈ തിരുനാൾ ആഘോഷങ്ങൾ കടന്നു പോകുമ്പോൾ നമുക്കും വിശുദ്ധന്റെ മധ്യസ്ഥം യാചിക്കാം, അനുഗ്രഹം സ്വന്തമാക്കാം.